Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലാർജ് സൈസിലെ Budget friendly nightie കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ടു നയൻറ്റി നയൻ മുതലുണ്ട്, ഫോർ ഹൺഡ്രഡ് താഴെ വരെയുള്ള നൈറ്റികളാണ് വന്നിരിക്കുന്നത്. അത് ബ്ലാക്ക് ജുള്ളിയുടെ ഉണ്ട്, N Style ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ടു നയൻറ്റി നയൻ്റെ ആണ് വന്നിരിക്കുന്നത്. അത് നമ്മുടെ ചുങ്കിടി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ ഇങ്ങനത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. ടു നയൻറ്റി നയൻ. അതിൻ്റെ ഡിസൈൻ വേറെ ഒന്നാണ്, വ്യത്യാസം വന്നിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതും ചുങ്കിടി ഡിസൈൻ തന്നെയാണ്, ടു നയൻറ്റി നയൻ. അതിൻ്റെ വേറൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതൊരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ അതിൻ്റെ വേറൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് ഫോം വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ത്രീ ട്വൻറ്റി ഫൈവിൻ്റെ ആണ് കാണുന്നത്. ഇത് അജ്രക്കിൻ്റെ ആ മെറ്റീരിയൽ തന്നെയാണ്, ഡിസൈൻ വ്യത്യാസമുണ്ട്. ഇതിന് പൈപ്പിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലെന്നേ ഉള്ളൂ. ത്രീ ട്വൻറ്റി ഫൈവ് ആണ്, നല്ല പ്യുവർ കോട്ടൺ ആണ്. അതിൻ്റെ അടുത്ത ഡിസൈനാണ് വന്നിരിക്കുന്നത്, മെഹന്തി കളറ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൻ്റെ കളറാണ്. ഇനി ത്രീ ട്വൻറ്റി ഫൈവിൻ്റെ തന്നെ എലാസ്റ്റിക് നെക്കിൻ്റെ നൈറ്റിയാണ് വന്നിരിക്കുന്നത്. പുതിയത് വന്നിരിക്കുന്നതാണ്. ഒരു ബട്ടണുണ്ട്, രണ്ട് സൈഡും എലാസ്റ്റിക് നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ചാണകപ്പച്ച കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. ഇതെല്ലാം എലാസ്റ്റിക് നെക്കാണ്. ത്രീ ട്വൻറ്റി ഫൈവിൻ്റെയാണ് കാണിക്കുന്നത്. ഇത് കോഫി കളറാണ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നതും കോഫി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കാണ് കളർ വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ ആ മോഡൽ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ത്രീ ട്വൻറ്റി ഫൈവ് എലാസ്റ്റിക് നെക്കാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്പൺ ആയിട്ടുള്ളൊരു നൈറ്റിയാണ്. അത് ഫീഡിങ്ങിനും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അമ്മച്ചിമാർക്ക് ഇങ്ങനെ കിടപ്പായിട്ടുള്ള അമ്മച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളതാണ്. Full front side full front open ആണ്. ഇതിൻ്റെ സൈസ് ലാർജാണ്. Price three sixty. അതും ഫ്രണ്ട് ഓപ്പൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ കളർ ചോക്ലേറ്റ് കളർ, ഇതൊരു പിങ്ക് കളറാണ്. അടുത്ത നല്ലൊരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റിയുടെ തന്നെയാണ്. ഇത് ഈ ഫ്രണ്ടിൽ മാത്രം മൂന്ന് ബട്ടൺ ഓപ്പണേ ഉള്ളൂ. ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു യെല്ലോ, ലൈറ്റ് യെല്ലോ ഓറഞ്ച് ആ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. റേറ്റ് ത്രീ സിക്സ്റ്റി ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് പർപ്പിള് ലൈറ്റ് പർപ്പിളും കൂടെയുള്ള combination, rate three sixty. Next നല്ല പീച്ചാണ്. പീച്ചും ഡാർക്ക് ബ്ലൂവും ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്ത നല്ല പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. പിങ്ക്, ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതെല്ലാം ത്രീ സിക്സ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത നല്ലൊരു കലങ്കാരി ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നല്ല ഫ്ലോറൽ ഡിസൈനാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് പിങ്ക് ലൈറ്റ് പിങ്ക് ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലോറൽ ഡിസൈൻ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ വൈറ്റ് ഡിസൈൻ വന്നിരിക്കുന്നു. ഇനി വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റിയുടെ ആണ് വന്നിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് ചോക്ലേറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഒരു മെറൂൺ കളറിലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് പൈപ്പിംഗ് വരുന്നതുകൊണ്ടാണ് ത്രീ സെവൻറ്റി വരുന്നത്. ഇതും വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ആണ്. യെല്ലോയും ഓറഞ്ചും മിക്സ് ആയിട്ടുള്ളൊരു കളറ്.
അതിൻ്റെ തന്നെ പൈപ്പിംഗ് മാത്രമേ വ്യത്യാസമുള്ളൂ. ആദ്യത്തെ നല്ല പൈപ്പിംഗ് ക്രീമായിരുന്നു, ഇത് ഒരു റെഡ് പൈപ്പിംഗ്. ഇതെല്ലാം ത്രീ സെവൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ഫ്ലോറൽ ഡിസൈനാണ്. Green, dark green, light ഗ്രീനൊക്കെയുള്ള combination. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണാണ്. മെറൂണിൽ ഒരു ക്രീം കളറിലെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഓറഞ്ചാണ് വന്നിരിക്കുന്നത്. അതിന് രണ്ട് പൈപ്പിംഗ് ഉണ്ട്, വൈറ്റ് കളറിൽ രണ്ട് പൈപ്പിംഗ് ഉണ്ട്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി. ഇനി നമുക്ക് എൻസ്റ്റൈനിൽ തന്നെ അജ്രക്കിൻ്റെ കുറച്ച് കാണാം. അജ്രക്കിൻ്റെ വന്നിരിക്കുന്നത് ഇത് ലൈനുള്ള പാറ്റേൺ, ഡാർക്ക് ബ്ലൂവിൽ ഇങ്ങനെ ലൈനുള്ള പാറ്റേണാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് ത്രീ എയ്റ്റി. അജ്രക്കിൻ്റെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി ആണ്. ഇതിൻ്റെ ഈ സ്ട്രൈപ്സിന് ഇച്ചിരി കൂടെ കട്ടി കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. സ്ട്രൈപ്സാണ് വരുന്നത്. അടുത്തത് തന്നെ ഒരു ചെറുതും ഒരു സ്പൈറൽ രീതിയിലുള്ള ഒരു സ്ട്രൈപ്സും കൂടിയാണ് വന്നിരിക്കുന്നത്. ത്രീ എയ്റ്റി ആണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇവിടെ മാത്രം വ്യത്യാസമുള്ളൂ. അടുത്ത വന്നിരിക്കുന്നത് ഒരു ലൈൻ, ഇത് കോഫി കളറാണ്. അതിൻ്റെ ഇവിടെയും കോഫി കളർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന കളർ വന്നിരിക്കുന്നത് ഒരു മെഹന്തി കളറാണ്. അതിനകത്ത് ലൈനുണ്ട്. അടുത്ത മെഹന്തി കളർ തന്നെ അതിനകത്ത് ഇങ്ങനെ ചെറിയ കട്ടി കുറഞ്ഞ ലൈനാണ്. അടുത്ത മെഹന്തി കളർ തന്നെ വന്നിരിക്കുന്നത് രണ്ട് പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇങ്ങനെ ഒരു വേറൊരു പ്രിൻറ്റും കൂടെ വന്നിട്ടുണ്ട്. ഇത് ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ റെഡ് ഡിസൈൻ വന്നിട്ടുണ്ട്. അടുത്ത ഇനി റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ത്രീ എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പിംഗ് വെച്ചൊരു മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇതെല്ലാം ത്രീ എയ്റ്റി ആണ് റേറ്റ്. ഇനി കുറച്ച് ഡോട്ടിൻ്റെ കാണാം. ഇത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ ക്രീം. അടുത്ത റെഡും ക്രീമും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത മെറൂണ്, മെറൂണും ക്രീമും കൂടിയുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ കുറച്ചും കൂടി ചെറിയ ഡോട്ടാണ് വന്നിരിക്കുന്നത്. അടുത്ത ഡാർക്ക് ഗ്രീനും ക്രീമും കൂടിയുള്ള കോമ്പിനേഷൻ. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കഫ്താൻ മോഡലാണ് വന്നിരിക്കുന്നത്. കഫ്താനിൽ ഇതൊരു ഫ്രീ സൈസായിട്ട് ഇടാം. ലാർജുകാർക്കും എക്സ് എല്ലുകാർക്കും ഡബിൾ എക്സ് എല്ലുകാർക്കും ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു രീതിയാണ്. ലെന്ത് പക്ഷേ ഫിഫ്റ്റി ഫോർ അത്രേ വരുന്നുള്ളൂ. Fifty four fifty five length വരുന്നുള്ളേ. ഇത് ത്രീ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത് കഫ്താൻ. അടുത്ത് ഇതൊക്കെ നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം അജ്രക്കിൻ്റെ മോഡലാണ്. ഇത്രയുണ്ട്. നാല് കളറുണ്ട്. റെഡുണ്ട്, കോഫിയുണ്ട്, മെറൂണുണ്ട്, പിന്നെ ഡാർക്ക് ബ്ലൂ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ്. ഇനി നമുക്ക് കുറച്ച് ബ്ലാക്ക് ജുള്ളിയുടെ ലാർജ് സൈസിൻ്റെ കാണാം. ഇത് ചുങ്കിടിയുടെ മോഡലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫോർ ആണ്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. അടുത്ത അതിൻ്റെ കളർ, അതിൻ്റെ ഡാർക്ക് ബ്ലൂ. അടുത്ത കളർ വന്നിരിക്കുന്നത് മെറൂൺ റെഡ് ആണ് കളർ വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ത്രീ സെവൻറ്റി ഫോർ ആണ് എല്ലാത്തിനും റേറ്റ് വന്നിരിക്കുന്നത്. വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ റെഡും ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷനാണ്. എല്ലാം ത്രീ സെവൻറ്റി ഫോർ ആണ്. ഡാർക്ക് ബ്ലൂ, റെഡ്, പിന്നെ ഇതിനകത്ത് റെഡ് കളറിലെ പീസുമാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇച്ചിരിയും കൂടെ വലിയൊരു ഡോട്ടാണ്, റെഡും ഡാർക്ക് ബ്ലൂ.
ഇത് ഡാർക്ക് ബ്ലൂവും റെഡും. ഈ ഡോട്ടുകൾ ചെറിയൊരു വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. അടുത്ത ലൈനാണ് വന്നിരിക്കുന്നത്, റെഡും ഡാർക്ക് ബ്ലൂവും കൂടിയുള്ള ലൈൻസ്. അടുത്തും അങ്ങനെ. ഇതെല്ലാം ത്രീ സെവൻറ്റി ഫോറിൻ്റെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നല്ല എല്ലാം പ്യുവർ കോട്ടൺ ആണ്, ഒന്നിനും ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ് കേട്ടോ. നല്ലൊരു ഡിസൈൻ പിങ്ക്. അടുത്തൊരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത ഡാർക്ക് ഗ്രീനാണ്. ഡാർക്ക് ഗ്രീനിൽ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ളൊരു പീസും വെച്ചിട്ടുണ്ട്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം നല്ല നല്ല ഡിസൈനാണ്. ത്രീ സെവൻറ്റി ഫോർ ആണ് റേറ്റ്. ഇതൊരു ജയ്പൂർ കോട്ടൻ്റെ ആണ് ഇനി വന്നിരിക്കുന്നത്. ഫോർ ഫോർ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. വി നെക്കൊക്കെ ആയിട്ട് ജയ്പൂർ കോട്ടൺ ആണ്. പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. Pink colour. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത നല്ലൊരു ഗ്രീന് കളർ വന്നിരിക്കുന്നു. അടുത്ത് വന്നിരിക്കുന്നത് ഇനി ചുങ്കിടിയുടെ പ്യുവർ ചുങ്കിടിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വൻറ്റി നയൻ. ഇതിൻ്റെ കളറ് നല്ലൊരു കളറാണ്, ഒരു ഓറഞ്ച്, ലൈറ്റ് ഓറഞ്ച് വൈറ്റും കൂടെയുള്ളൊരു കോമ്പിനേഷൻ. അടുത്ത ഡാർക്ക് ബ്ലൂ വൈറ്റും. അടുത്തൊരു ഗ്രീനാണ്. ഡാ ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടൊരു കളർ. എല്ലാം നല്ല കളറാണ്. ഫോർ ട്വൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെയും ബ്ലാക്ക് ജുള്ളിയുടെയും നല്ല Budget friendly nightie collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.